സർ, ഇന്ത്യ രാജ്യത്ത് ഇന്ത്യ എന്ന മുന്നണി നേടിയ വിജയം കേരളത്തിലെ മതപുരോഗമന പ്രസ്ഥാനങ്ങൾ വളരെ ഗുണകരമായും ആവേശകരമായും തന്നെയാണ് വിലയിരുത്തുന്നത്. ഒരു തർക്കവും ആ കാര്യത്തിലില്ല സാർ. പക്ഷേ ആ ഇന്ത്യ മുന്നണിക്ക് നേതൃത്വം നൽകേണ്ട കോൺഗ്രസ് എന്ന രാഷ്ട്രീയ പ്രസ്ഥാനം കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ അർഹിക്കുന്ന വിധത്തിലുള്ള രാഷ്ട്രീയ പക്വത രാജ്യത്ത് കാണിച്ചിട്ടുണ്ടോ എന്ന പ്രശ്നം നമ്മൾ ചർച്ച ചെയ്യണം. ചർച്ച ചെയ്താൽ നിങ്ങൾ പറയും ഞങ്ങൾക്ക് എട്ട്, നിങ്ങൾക്ക് നൂറ്, ഒരു തർക്കവുമില്ല. മഹാരാഷ്ട്രയിൽ നിങ്ങളുടെ മുന്നണിക്ക് ഒപ്പം നിൽക്കേണ്ടയാളെ എതിരായി നിർത്തി ജയിപ്പിച്ചതുൾപ്പെടെ തൊണ്ണൂറ്റിയൊമ്പത് പ്ലസ് ഒന്ന് നൂറ് പേർ കോൺഗ്രസിന്റെ നേതാക്കളായി പാർലമെന്റ് വന്നു എന്നുള്ളത് ശുഭോദർക്കമായ കാര്യമാണ്, ഒരു സംശയവും ആ കാര്യത്തിലില്ല. പക്ഷേ ഞാൻ പറയേണ്ട പറയുന്നത് ആ തിരഞ്ഞെടുപ്പിൽ കുറെ കൂടി പക്വതയോടെ ഇന്ത്യ രാജ്യത്തെ നയിക്കാൻ ചുമതലപ്പെട്ടവരാണെന്ന ധാരണയോടുകൂടി കോൺഗ്രസിന് ഇടപെടാൻ കഴിയുമായിരുന്നെങ്കിൽ ഞങ്ങൾ ഉറപ്പായിട്ടും വിചാരിക്കുന്നു നൂറ് സീറ്റിൽ അവസാനിക്കേണ്ടതല്ല. ഇപ്പൊ വയനാട് ഒരു ഉപതെരഞ്ഞെടുപ്പിന് വഴിയൊരുങ്ങാണ് സാർ. ഇവിടെ ധനകാര്യ ബില്ലുമായി ബന്ധപ്പെട്ട ആളുകൾ സംസാരിച്ചല്ലോ, നമുക്ക് സാമ്പത്തിക പ്രയാസത്തെക്കുറിച്ച്, സാമ്പത്തിക ദൗർബല്യത്തെക്കുറിച്ച്, പലതരത്തിലുള്ള സഹായങ്ങൾ ചെയ്യാൻ പറ്റാത്തതിനെക്കുറിച്ച്. സാർ, വയനാട് നടക്കാൻ പോകുന്ന ഉപതെരഞ്ഞെടുപ്പിൽ ചെലവഴിക്കാൻ പോകുന്ന പണത്തിന്റെ പൂർണ്ണമായ ഉത്തരവാദിത്വം കോൺഗ്രസ് അല്ലാതെ മറ്റാർക്കാണ് സാർ? ഇങ്ങനെ ഒരു രാഷ്ട്രീയ അപക്വമായ തീരുമാനം തെരഞ്ഞെടുപ്പിന് മുമ്പ് എടുക്കണമായിരുന്നു. വയനാട്ടിലെ ജനങ്ങളെ ഞാൻ പറയാം, ഞാനതിലേക്ക് കടക്കാം. വയനാട്ടിലെ ജനങ്ങളെ, ഇവിടെ രാഹുൽ ഗാന്ധി കഴിഞ്ഞ തവണയും മത്സരിച്ചല്ലോ, അദ്ദേഹം അവിടെ മത്സരിച്ചു, ജയിച്ചു, കെ ഇന്ത്യയുടെ പാർലമെന്റിലേക്ക് പോയി. പക്ഷെ അദ്ദേഹം അവിടെ മത്സരിക്കുമ്പോ റായ്ബറേലിയിൽ മത്സരിക്കാൻ പോകുന്നു എന്നതിന്റെ തിരക്കഥ എ ഐ സി സി ആസ്ഥാനത്ത് രചിച്ചുകൊണ്ടിരിക്കുന്നത് എന്നതിനെക്കുറിച്ച് ഒരക്ഷരം പോലും വയനാട്ടിലെ തിരഞ്ഞെടുപ്പ് കഴിയും വരെ ഈ നാട്ടിലെ ജനങ്ങളോട് പറയാൻ എന്തേ മടിച്ചത്? രണ്ട് സീറ്റിൽ നേരത്തെ മത്സരിച്ചിട്ടില്ലേ? ശ്രീ കെ കരുണാകരൻ നേരത്തെ രണ്ട് സീറ്റിൽ മത്സരിച്ചിട്ടില്ലേ? എത്രയോ ആളുകൾ മത്സരിച്ചല്ലോ. മത്സരിക്കുമ്പോഴൊക്കെ പച്ചയ്ക്ക് പറയും രണ്ട് സീറ്റിൽ ഞങ്ങൾ മത്സരിക്കാൻ ഉദ്ദേശിക്കുന്നു. എന്തേ ആ തെരഞ്ഞെടുപ്പ് വരും വരെ ആ കാര്യം ഈ കേരളത്തിലെ ജനങ്ങളോട്, ഇന്ത്യയിലെ ജനങ്ങളോട് മറച്ചു വെക്കേണ്ടി വന്നു? റായ്ബറേലിയിലെ സ്ഥാനാർത്ഥിയെ തീരുമാനിക്കാൻ ഇത്ര വലിയ തർക്കമുണ്ടോ അവിടെ? അത് നിങ്ങൾക്കൊരു അഹങ്കാരമാണ്. വയനാട്ടിൽ ആരെ കൊണ്ടുവന്ന് നിർത്തിയാലും ഞങ്ങൾ മത്സരിക്കും. വയനാട്ടിലെ ജനങ്ങളോട് ഞങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചെയ്യാം. കേരളത്തിലെ ജനങ്ങളോട് ഈ അഹങ്കാരത്തിന്റെ പുറത്ത് നിങ്ങൾ ജയിക്കും എന്നാണ് പ്രതീക്ഷയെങ്കിൽ ഞങ്ങൾ ചോദിക്കട്ടെ, അങ്ങനെയാണെങ്കിൽ രാജസ്ഥാനിൽ നിന്നുള്ള രാജ്യസഭാ അംഗമായിട്ടുള്ള കെ സി വേണുഗോപാലിനെ ആലപ്പുഴയിൽ മത്സരിപ്പിച്ചത് എന്തിനാ? ഞാൻ ധൈര്യമായിട്ട് ചോദിക്കട്ടെ, രാജസ്ഥാനിൽ നിന്ന് നിങ്ങളെല്ലാ സ്ഥലങ്ങളിലും പോയി തെരഞ്ഞെടുപ്പ് നടത്തുന്ന ആളുകളാണല്ലോ, ഞങ്ങൾക്ക് അങ്ങനെ പോകേണ്ട ആവശ്യമില്ല, കാരണം അത്രയും പാർട്ടി ഞങ്ങൾക്ക് ആ സ്ഥലത്തൊന്നുമില്ല. രാജസ്ഥാനിൽ റോജി പറഞ്ഞോ, രാജസ്ഥാനിൽ ഇനി തെരഞ്ഞെടുക്കപ്പെടാൻ പോകുന്ന രാജ്യസഭാംഗം ആരാണ്? പേര് നിങ്ങൾക്കറിയണ്ടാകില്ല, കാരണം തീരുമാനിക്കേണ്ടത് ബി ജെ പി ആണല്ലോ. പക്ഷേ തീരുമാനിക്കാൻ പോകുന്നത് കാസർഗോഡിന്റെ അതിർത്തിയിൽ കർണാടകക്കാരനായ ബി ജെ പിയുടെ എം പി പറഞ്ഞതുപോലെ രാജ്യസഭയിൽ ബി ജെ പി ഇതര കക്ഷികൾക്ക് നാലേ നാല് സീറ്റിന്റെ വ്യത്യാസമേ ഉള്ളൂ, അത് വന്നാൽ ഞങ്ങൾ ഇന്ത്യയുടെ ഭരണഘടന തിരുത്തി എഴുതുമെന്ന് പറഞ്ഞു നിൽക്കുമ്പോഴാണ് അതിൽ ഒരു സീറ്റ് കൂടി സഹായകരമായ വിധത്തിൽ കൊടുക്കാൻ കെ സി വേണുഗോപാലിന്റെ രാജ്യസഭാ സ്ഥാനാർത്ഥിത്വം ഉണ്ടായത്. എനിക്ക് എ പി പറഞ്ഞപ്പോൾ മനസ്സിലാവാത്തൊരു കാര്യം, ഞങ്ങൾ എം പിമാരുടെ മിടുക്കുകൊണ്ട് അവർ മത്സരിച്ച് എല്ലാ സ്ഥലത്തും ജയിച്ചു എന്ന് നിങ്ങൾ പറഞ്ഞു, സന്തോഷം. അപ്പൊ കെ മുരളീധരനും ടി എൻ പ്രതാപനും എവിടെയാ? ജയിച്ച എം പിമാരെല്ലാം മിടുക്കുകൊണ്ടാണെങ്കിൽ കെ മുരളീധരന് ജയത്തിൽ പറ്റാത്തത് കൊണ്ടും അദ്ദേഹത്തിന് മിടുക്കനല്ലാത്തത് കൊണ്ടുമാണോ തൃശ്ശൂരിലേക്ക് വിടാൻ തീരുമാനിച്ചത്? തൃശ്ശൂരിൽ എം പി തൃശ്ശൂരിൽ എം പി അല്ല ഞാൻ ചോദിച്ചത്, തൃശ്ശൂരിൽ എം പി മിടുക്കനല്ലെങ്കിൽ പതിനഞ്ച് ദിവസം ഈ പൊരി വെയിലത്ത് ആ റോട്ടിൽ നടത്തുന്ന പണിയെങ്കിലും ഒന്ന് ഒഴിവാക്കിയെങ്കിൽ കുറച്ചുകൂടി ഒന്ന് സുന്ദരനായിട്ടിരുന്നേനെ കെ പി സി സിയുടെ വർക്കിംഗ് പ്രസിഡന്റ്. പതിനഞ്ച് ദിവസം പതിനഞ്ചു ദിവസം പിന്നെ നാട്ടിൽ മുഴുവൻ പ്രകടനം നടത്തി പോസ്റ്ററും ഒട്ടിച്ച് ഇപ്പൊ സുരേഷ് ഗോപി കയറി ഇറങ്ങുന്ന ലീഡറുടെ ശവകുടീരത്തിൽ പുഷ്പാർച്ചന അർപ്പിച്ച് പുറത്തു വന്നിരിക്കുന്ന നേരത്താണ് സാർ അദ്ദേഹത്തിനോട് മത്സരിക്കേണ്ടെന്ന് പറഞ്ഞ് മിടുക്കനല്ലാത്തതുകൊണ്ടാണ്. ആ മുരളീധരൻ ഇനിയും ആക്രമിക്കല്ലേ റോജി? ആ മുരളി മേയറുടെ കാര്യം ഞങ്ങൾ നോക്കാം. ആ മുരളീധരൻ മേയർ അവിടെ നിന്ന് ഇങ്ങോട്ട് തന്നാ മേയറുടെ കാര്യം ഞങ്ങൾ നോക്കിക്കോളാം. ഈ തൃശ്ശൂരിൽ ഈ തൃശ്ശൂരിലെ ചർച്ച പറഞ്ഞുകൊണ്ട് ഞാൻ സൂചിപ്പിച്ചാണ് സാർ, ഈ തൃശ്ശൂരിൽ നേരത്തെയും ലോകസഭാ തെരഞ്ഞെടുപ്പ് നിയമസഭാ തെരഞ്ഞെടുപ്പും ഒക്കെ നടക്കുമ്പോൾ രണ്ട് പാറ്റേണാണ്. ഇവിടെ ചില ആളുകൾ പറഞ്ഞു, അതുകൊണ്ട് ഞാൻ പറഞ്ഞ രണ്ടായിരത്തി പത്തൊമ്പത് വോട്ടിനെ കുറിച്ചും രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വോട്ടിനെ കുറിച്ചും. ഞാനൊരു അമ്പത് വർഷക്കാലത്തിനിടയിൽ ഞാൻ റോജി പറഞ്ഞപ്പോൾ ഒന്നും പറഞ്ഞില്ലല്ലോ. റോജി പറഞ്ഞപ്പോൾ ഞാൻ ഒന്നും പറഞ്ഞില്ല, ഞാൻ കേട്ടിരിക്കുകയായിരുന്നു. എനിക്കൊന്നും പറയാൻ അവസരമാണല്ലോ. റോജി എന്തെല്ലാം പറഞ്ഞു നേരത്തെ. റോജി പറഞ്ഞുകൊണ്ട് എനിക്കൊരു പ്രയാസവുമില്ല, കാരണം പറയേണ്ട കാര്യം രാഷ്ട്രീയമായിട്ട് ഇവിടെ പറഞ്ഞിട്ട് തന്നെ പോകാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. സാർ, രണ്ടായിരത്തി പത്തൊമ്പതിലെയും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിന്റെയും വോട്ടിംഗ് നില നിങ്ങൾ അമ്പത് വർഷക്കാലത്തെ കണക്കെടുത്തോ? അമ്പത് വർഷക്കാലത്തിനിടയിൽ ഒരുമിച്ച് ലോകസഭ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ വന്നത് പരിമിതമായ എൻ്റെ അറിവനുസരിച്ച് രണ്ടേ രണ്ട് തവണയാണ്. ഒന്നായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിലും ഒന്നായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിലും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ മുരളീധരന്റെ പിതാവ് കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രിയായിട്ടുള്ള ലീഡർ കരുണാകരൻ വി വി രാഘവനോട് മത്സരിച്ച തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ശ്രീ കെ കരുണാകരന് കിട്ടിയ വോട്ടും ആ ലോകസഭാ മണ്ഡലത്തിലെ ഏഴ് നിയോജക മണ്ഡലത്തിൽ മത്സരിച്ചിരുന്ന കോൺഗ്രസിന്റെയും എൽ ഡി എഫിന്റെയും എം എൽ എമാർക്ക് കിട്ടിയ ആകെ വോട്ടും കൂട്ടി നോക്കിയാൽ അതിന്റെ വ്യത്യാസം അറിയാം. ലോകസഭാ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ യു ഡി എഫിന് മൂന്ന് ലക്ഷത്തി എട്ടായിരത്തി നാനൂറ്റി എൺപത്തിരണ്ട് വോട്ട്, എൽ ഡി എഫിന് മൂന്ന് ലക്ഷത്തി അല്ല എൽ ഡി എഫിന് മൂന്ന് ലക്ഷത്തി എട്ടായിരത്തി നാനൂറ്റി എൺപത്തിരണ്ട്, യു ഡി എഫിന് മൂന്ന് ലക്ഷത്തി ഏഴായിരത്തി രണ്ട്. സാർ, ലോകസഭയിൽ മത്സരിച്ചപ്പോ ഇപ്പോ എൽ ഡി എഫിന് അതിനേക്കാൾ കൂടുതൽ വോട്ട് കിട്ടിയിരുന്നു.
നിയമസഭയിൽ എൽ ഡി എഫിന് വോട്ട് കിട്ടിയ അതേ ആളുകൾ തന്നെ യു ഡി എഫിന് കോൺഗ്രസിന് ചെയ്ത അനുഭവം ഉണ്ടല്ലോ. ഞാൻ എന്റെ നിയോജക മണ്ഡലം നിങ്ങൾ കണക്കൂട്ടി പരിശോധിച്ചാൽ മതി. ഒല്ലൂർ നിയോജക മണ്ഡലം തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ നിയമസഭയിലേക്ക് സി എൻ ജയദേവനാണ് ആണ് അവിടെ വിജയിച്ചത്. അയ്യായിരത്തി അറുന്നൂറ്റി എൺപത്തിരണ്ട് വോട്ടിന്റെ ഭൂരിപക്ഷം. അതേ നിയോജക മണ്ഡലത്തിൽ ഒരേ വോട്ടർമാർ രണ്ടു പട്ടികയിലിട്ട വോട്ട് നിയമസഭയിൽ അയ്യായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് വോട്ടിന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ ജയിപ്പിച്ച അതേ വോട്ടർമാർ തന്നെ ലോകസഭയിൽ ആ നിയോജക മണ്ഡലത്തിൽ നിന്ന് മൂവായിരത്തിലേറെ വോട്ടുകൾ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായ കോൺഗ്രസിന്റെ നേതാവ് കരുണാകരന് കൊടുത്തു സാർ. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയോട് അല്ലെങ്കിൽ നാട്ടിലെ പാർട്ടികളോട് കാണിക്കുന്ന സമീപനമായിരിക്കില്ല ലോകസഭാ തെരഞ്ഞെടുപ്പിൽ കാണിക്കുക. ഒരു കാര്യത്തിന് കോൺഗ്രസ് ഉത്തരം പറഞ്ഞേ മതിയാകൂ. ലോകസഭയിലേക്കുള്ള ബി ജെ പിയുടെ താമരവിരിയിൽ വിരിഞ്ഞ ആദ്യത്തെ സ്ഥാനാർത്ഥിയുടെ യാത്രയ്ക്ക് പിന്നിൽ അറുപത്തിനാലായിരം വോട്ട് കിട്ടിയിരുന്ന കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലെ, ക്ഷമിക്കണം, നാല് ലക്ഷത്തി പതിനാലായിരം വോട്ട് കിട്ടിയിരുന്ന കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലെ കോൺഗ്രസിന്റെ ദയനീയമായ മൂന്ന് ലക്ഷത്തി ഇരുപത്തി ഏഴായിരം വോട്ടിലേക്കുള്ള പിൻവലിയലുണ്ടായത് എങ്ങനെയാണ്? ഞാൻ ഒറ്റ വരി കൂട്ടി പറഞ്ഞ് അവസാനിപ്പിക്കാം സാർ. ഇത് ലോകസഭയിൽ മാത്രമല്ല, ഇപ്പൊ ഈ ചന്ദ്രശേഖരൻ ഇരിക്കുന്ന ഈ സീറ്റുണ്ടല്ലോ ബഹുമാനപ്പെട്ട അംഗം, ആ സീറ്റിൽ ആ സീറ്റിൽ എന്ന് പറഞ്ഞാൽ ആ കസേരയിൽ കഴിഞ്ഞ തവണ ഇരുന്നിരുന്ന ഒ രാജഗോപാലുണ്ടല്ലോ. ഒ രാജഗോപാലിന്റെ യാത്രയുടെ വഴി നിങ്ങൾ നോക്കിക്കോ. രണ്ടായിരത്തി ആറിലെ തിരഞ്ഞെടുപ്പ് നടക്കുന്നു. നേമത്ത് അന്ന് വിജയിച്ച എൻ ശക്തന്റെ വോട്ട് അറുപതിനായിരത്തി എൺപത്തിനാല്. രണ്ടാം സ്ഥാനത്തുള്ള എൽ ഡി എഫ് സ്ഥാനാർത്ഥി വെങ്ങന്നൂർ പി ഭാസ്കരന്റെ വോട്ട് അമ്പതിനായിരത്തി നൂറ്റി മുപ്പത്തഞ്ച്. ബി ജെ പിയുടെ സ്ഥാനാർത്ഥി മലയൻകീഴ് രാധാകൃഷ്ണന്റെ വോട്ട് ആറായിരത്തി എഴുന്നൂറ്റി അഞ്ച്. രണ്ടായിരത്തി പതിനൊന്ന് ആറു വർഷം വർഷം അഞ്ചു വർഷം കഴിഞ്ഞപ്പോ ചാരുപാറ രവി യു ഡി എഫിന് വേണ്ടി മത്സരിക്കുന്നു. എൻ ശക്തന് കിട്ടിയ അറുപതിനായിരത്തി എൺപത്തിനാല് വോട്ട് ചാരുപാറ രവി എന്ന യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിക്ക് വന്നപ്പോ ഇരുപതിനായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തെട്ട് വോട്ടായി സാർ. ഇരുപതിനായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തെട്ട് വോട്ടായി സാർ.
പ്ലീസ് പ്ലീസ്
അത് കഴിഞ്ഞ് ബി ജെ പി ജയിച്ച തവണ സുരേന്ദ്രൻപിള്ള സ്ഥാനാർത്ഥിയായിരിക്കുമ്പോ പതിമൂവായിരത്തി എണ്ണൂറ്റി അറുപതായി sir.
പറഞ്ഞു തീരട്ടെ, തീ- തീരാം. Please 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 please
ഞാൻ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിന്റെ അസ്വസ്ഥ കണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്.
please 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 please
പക്ഷേ ഈ കണക്ക് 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 ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവേ, ഈ കണക്ക് ഇവിടെ എല്ലാവരും പറഞ്ഞു, ഞങ്ങളത് കേട്ടിരുന്നു.
please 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 please. അദ്ദേഹം കൺക്ലൂഡ് ചെയ്യാൻ പോന്നാ, അദ്ദേഹം കൺക്ലൂഡ് ചെയ്യാൻ പോന്നാ, പ്ലീസ് കൺക്ലൂഡ് ചെയ്യാൻ പോന്നാ, അദ്ദേഹം കൺക്ലൂഡ് ചെയ്യാൻ പോന്നാ.
ഈ കണക്ക് ഞങ്ങൾ കേട്ടിരുന്നു സാർ. നേമത്ത് താമര വിരിയിച്ച് കേരളത്തിന്റെ നിയമസഭയിലേക്ക് ബി ജെ പി വന്ന അതേ വഴിയിലാണ് തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് പാർലമെന്റിലേക്കുള്ള ബി ജെ പിയുടെ യാത്ര എന്ന് തിരിച്ചറിയുന്നതായിരിക്കും സാർ.
Yes yes yes
ഈ ഡിമാൻഡ് പാസാക്കണം എന്ന് ഞാൻ ഈ സഭയോട് അഭ്യർത്ഥിക്കുന്നു.
yes yes thank you thank you. ബഹുമാനപ്പെട്ട ദേവസ്വം വകുപ്പ് മന്ത്രി, ദേവസ്വം വകുപ്പ് മന്ത്രി.